ഹായ് ഫ്രണ്ട്സ്, Easy Gardening സ്വാഗതം. ഞാൻ നിയ. 2-3 ദിവസമായി അടുപ്പിച്ച് നല്ല മഴയാണ്. അപ്പോൾ ഈ ഒരു മഴ സമയത്ത് നമ്മുടെ rose പ്ലാന്റിനെ എങ്ങനെ കെയർ ചെയ്യണം എന്നുള്ളതാണ് ഈ വീഡിയോയിൽ ഞാൻ പറഞ്ഞുതരാൻ പോകുന്നത്. വീഡിയോയിലേക്ക് കടക്കാം. അതിന് മുൻപായിട്ട് ചാനൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഈ ഒരു മഴ സമയത്ത് നമ്മുടെ rose പ്ലാന്റിനെ കുറച്ചധികം കെയർ നമ്മൾ കൊടുക്കേണ്ടതായിട്ടുണ്ട്. കാരണം മഴയാവുമ്പോഴേക്കും നമ്മുടെ റോസിനൊക്കെ അസുഖങ്ങൾ വരാൻ സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് തന്നെയാണ്. അപ്പോൾ കുറച്ച് കാര്യങ്ങൾ ഞാനിവിടെ പറഞ്ഞുതരാം. ആദ്യമായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് പോട്ടിനകത്ത് വെള്ളം കെട്ടി നിൽക്കുന്നുണ്ടോ എന്നുള്ളത് ശ്രദ്ധിക്കണം കേട്ടോ. കാരണം ഡ്രെയിനേജ് നന്നായിട്ട് നടക്കണം. ഈ ഒരു സമയം പോട്ടിൽ വെള്ളം കെട്ടി നിൽക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഡ്രെയിനേജ് ഹോൾ തീർച്ചയായിട്ടും ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണം. അത് ഒന്ന് ഓപ്പൺ ചെയ്ത് കൊടുക്കുക. അത് എന്നിട്ടും വെള്ളം പോകുന്നില്ല, വെള്ളം കെട്ടി നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഇമ്മീഡിയറ്റ്ലി നിങ്ങൾ എന്ത് ചെയ്യുക, ആ ഒരു പോട്ട് മാറ്റുക. അതായത് ഒന്ന് റീപോർട്ട് ചെയ്ത് കൊടുക്കുക ആ പ്ലാന്റ് കേട്ടോ. അത് എന്നിട്ട് നിങ്ങൾ നല്ല അയവുള്ള മണ്ണിലായിരിക്കണം റീപോർട്ട് ചെയ്തെടുക്കേണ്ടത്. പോട്ടി മിക്സ് നല്ല പോട്ടി മിക്സ് ആയിരിക്കണം. എന്നിട്ട് നിങ്ങൾ കഴിവതും ഷെയ്ഡിലേക്ക് മാറ്റി വെക്കുക ആ ഒരു പ്ലാന്റിനെ. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കുക, പ്ലാന്റും പോട്ടും എപ്പോഴും ക്ലീനാക്കി നിർത്തുക കേട്ടോ. പ്ലാന്റിനകത്തുള്ള ഉണങ്ങിയ ഇലകളും അപ്പോൾ പഴുത്ത ഇലകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. പിന്നെ പൂക്കളൊക്കെ ഒരുപാട് അങ്ങ് അഴുകി, മഴയായതുകൊണ്ട് തന്നെ അഴുകി പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ചീഞ്ഞത് താഴെ വീഴാതെ അതിന് മുമ്പേ തന്നെ കട്ട് ചെയ്ത് നിർത്തുക. പിന്നെ അതുപോലെ പോട്ടൊക്കെ എപ്പോഴും പുല്ലും കളകളും ഒക്കെ ഉണ്ടെങ്കിൽ പറിച്ച് കളഞ്ഞ് ക്ലീനാക്കി നിർത്തണം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു ടൈമിൽ ഇതിൻ്റെ ഇലകളൊക്കെ നല്ല രീതിയിൽ പഴുത്ത് വരാൻ ചാൻസ് കൂടുതലാണ്. ആ സമയത്ത് പഴുത്ത് വരാറുണ്ട്. അപ്പോൾ ഇത് ഒരു ഫംഗൽ ഇൻഫെക്ഷൻ കൊണ്ടാവാം ഇങ്ങനെ പഴുത്ത് വരുന്നത്. അതുകൊണ്ട് കഴിവതും നിങ്ങൾ ആ ഒരു ചെടിയെ അപ്പം തന്നെ ഇലകളെല്ലാം മാറ്റിയിട്ട് ഇലകളെല്ലാം പറിച്ച് കളഞ്ഞ ശേഷം അപ്പം തന്നെ നിങ്ങൾ അവിടുന്ന് മറ്റുള്ള ചെടികളുടെ കൂട്ടത്തിൽ നിന്നും അങ്ങ് മാറ്റിയേക്കുക. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു സമയത്ത് മഴ സമയത്ത് നിങ്ങൾ കഴിവതും ഫെർട്ടിലൈസേഴ്സ് കൊടുക്കുന്നത് കുറയ്ക്കുക കേട്ടോ. അതായത് ലിക്വിഡ് ഫെർട്ടിലൈസേഴ്സ് അധികം കൊടുക്കാതിരിക്കുക. അത് ഓർഗാനിക് ആയാലും ശരി, കെമിക്കൽ ആയാലും ശരി. ഈ ഒരു സമയം കൂടുതലും നിങ്ങൾ പൗഡേർഡ് ഫോമിലോ അല്ലെങ്കിൽ ഗ്രാന്യൂൾ ഫോമിലോ ഉള്ള ഫെർട്ടിലൈസേഴ്സ് കൂടുതൽ കൊടുക്കാൻ ശ്രമിക്കുക കേട്ടോ. പിന്നെ അതുപോലെ തന്നെ മഴ ഒരു ഗ്യാപ്പ് നല്ലൊരു രീതിയിൽ കുറച്ച് മണിക്കൂർ മഴയില്ലാതെ നിൽക്കുന്നു എന്ന് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫോളിയാർ സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ആ ഒരു രീതിയിൽ വളങ്ങൾ കൊടുക്കുക കേട്ടോ. അല്ലാതെ കഴിവതും നിങ്ങൾ ലിക്വിഡ് ഫെർട്ടിലൈസേഴ്സ്, ഇപ്പം ഞാൻ പറഞ്ഞ കഞ്ഞിവെള്ളമോ അല്ലെങ്കിൽ പച്ചക്കറി വേസ്റ്റോ ഇതൊന്നും കഴിവതും ഈ ഒരു മഴ സമയത്ത് നിങ്ങൾ പോട്ടിൽ ഇട്ട് കൊടുക്കാതിരിക്കുകയാണ് ഏറ്റവും നല്ലത് കേട്ടോ. കാരണം ഇത് അതിൽ കിടന്നിട്ട് ചീയുകയും ചെയ്യും, അത് ചെടികൾക്ക് ഫംഗൽ ബാധ ഉണ്ടാവുകയും ചെയ്യും കേട്ടോ. അതുകൊണ്ട് ഈ ഒരു സമയത്ത് കഴിവതും ഓർഗാനിക് വളങ്ങളൊന്നും കൊടുക്കാതിരിക്കുക. പിന്നെ അതുപോലെ തന്നെ ഇത് കഴിവതും ഈ ഒരു മഴ സമയത്ത് നിങ്ങൾ ഒരുപാട് മഴ അങ്ങോട്ട് കൊള്ളാൻ അനുവദിക്കണ്ട കേട്ടോ.
ഞാൻ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇതൊന്ന് ഷെയ്ഡിലേക്ക് കുറച്ചൊരു ഷെയ്ഡിലേക്കൊന്ന് മാറ്റി വെക്കുകയാണെങ്കിൽ അത്രയും നല്ലതായിരിക്കും. കാരണം വേറൊന്നുമല്ല, ഇപ്പം പലർക്കും പല രീതിയിലായിരിക്കും ചെടികൾ നിൽക്കുന്നത്. എൻ്റെ ഒരു അനുഭവം വെച്ചിട്ട് എൻ്റെ ചെടി മഴയത്തിരുന്ന് പന്നലായി പോയിട്ടുണ്ട്. അതുകൊണ്ടാണ്, എൻ്റെ ഒരു അനുഭവം കൊണ്ടാണ് ഞാനത് പറയുന്നത്. ചിലർക്കത് നല്ല രീതിയിൽ കിട്ടുന്നുണ്ടായിരിക്കാം, കുഴപ്പമില്ലായിരിക്കും. പക്ഷേ എൻ്റെ അനുഭവം വെച്ചിട്ട് ഞാൻ പറയുകയാണ്, ഇതൊരു ഷെയ്ഡിലേക്ക് മാറ്റുകയാണെങ്കിൽ കുറച്ച് നന്നായിരിക്കും. കാരണം ഈ ഒരു ഷെയ്ഡിലേക്ക് മാറ്റുകയാണെങ്കിൽ ഒരുപാട് ഗുണങ്ങളുണ്ട്. മഴ പോട്ടിലുള്ള ആ ഒരു വെള്ളക്കെട്ടും കാര്യങ്ങളൊക്കെ ഒന്ന് ഒഴിവാക്കി കിട്ടാം. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഫോളിയാ സ്പ്രേ നന്നായിട്ട് കൊടുക്കാവുന്നതാണ് കേട്ടോ. പിന്നെ ഫഞ്ചിസൈഡ് സാഫൊക്കെ ഇടയ്ക്ക് ഇടയ്ക്ക് ആഴ്ചയിലൊരിക്കലോ അല്ലെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോഴോ ഈ ഒരു മഴ ടൈമിൽ നമ്മൾ സാഫ് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് ഏറ്റവും നല്ലതാണ്. കാരണം ഫംഗൽ ഇൻഫെക്ഷൻസ് കൂടുതലായിട്ട് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു കാര്യങ്ങൾ കെയർ ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ പൂക്കളൊക്കെ എന്ന് പറയുമ്പോൾ കുറച്ചധികം നിൽക്കേണ്ട പൂക്കളൊക്കെ ആയിരിക്കും. പെട്ടെന്ന് വെള്ളം വീണിട്ട് പെട്ടെന്നാണ് അതെല്ലാം അതിൻ്റെ ആയുസ് പോകുന്നത് പെട്ടെന്നാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ കഴിവതും ഷെയ്ഡിൽ മാറ്റുവാണെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ലത് കേട്ടോ. ഞാൻ എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ടാണ് ഞാൻ പറയുന്നത്. അപ്പോൾ പലർക്കും പല രീതിയിലായിരിക്കും. മെയിനായിട്ട് പറഞ്ഞതുപോലെ തന്നെ ചെടിയിൽ വെള്ളം കെട്ടിക്കിടക്കാതിരിക്കുക, ഫെർട്ടിലൈസേഴ്സ്, ലിക്വിഡ് ഫെർട്ടിലൈസേഴ്സ് കഴിവതും കൊടുക്കാതിരിക്കുക, ഓർഗാനിക്കായിട്ടുള്ളത് കഴിവതും കൊടുക്കാതിരിക്കുക. ഈ സമയം കൊടുക്കണം. കെമിക്കൽ ഫെർട്ടിലൈസേഴ്സൊക്കെ ഞാൻ പറഞ്ഞല്ലോ, പൗഡേർഡ് ഫോമിലോ ഗ്രാന്യൂൾ ഫോമിലോ ഉള്ളത് കൊടുക്കുക. പിന്നെ ഈ ഫോളിയാർ സ്പ്രേ ഇടയ്ക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ വക കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ മതി. കുറേ അധികം നമുക്ക് മഴ സമയത്ത് നമ്മുടെ റോസിനെയൊക്കെ രക്ഷിച്ചെടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.